വീട്ടമ്മമാർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതും അതേപോലെ തന്നെ ഹോൾസെയിൽ നൈറ്റി മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ വിപണിയിൽ പോകുന്ന ഒരു നൈറ്റി നമുക്ക് തയ്ച്ച് നോക്കിയാലോ, നെക്ക് ഡിസൈൻ ചെയ്താലോ. അപ്പോൾ അതിനായിട്ട് പ്ലെയിൻ ആയിട്ടുള്ള നൈറ്റി ബീറ്റ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വർക്ക് കൊടുക്കാനായിട്ട് നൈറ്റി ബീറ്റിൻ്റെ ഒരു കട്ട് പീസ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു കട്ട് പീസ് മതി. ഒരു പേപ്പർ എടുത്തിട്ട് ദേ ഇതുപോലെ നമുക്ക് അളവിൽ ഒരു പേപ്പർ, ന്യൂസ് പേപ്പർ എടുത്താൽ മതി കേട്ടോ. ക്യാൻവാസിൻ്റെ ഒന്നും ആവശ്യമില്ല. നടുവേ മടക്കിയ ശേഷം മൂന്നിഞ്ച് കഴുത്തിൻ്റെ അകലം ആറിഞ്ച് കഴുത്തിറക്കാം. നമ്മളിപ്പോൾ നൈറ്റിക്ക് ഒരുപാട് ആർഭാടമായി ക്യാൻവാസ് ഇട്ട് നെക്കൊക്കെ തയ്ക്കേണ്ട ആവശ്യമില്ല. ഈ നൈറ്റി തുണി എന്ന് പറയുന്നത് അതിലെ നൂലൊരിക്കലും പിഞ്ഞു പോവില്ല, മനസ്സിലായോ? അപ്പം നമ്മളതേ മൂന്നിഞ്ച് അകലം ആറിഞ്ച് ഇറക്കത്തിൽ ഒരു ബോക്സ് വരച്ചെടുത്തിട്ട് കഴുത്ത് നമ്മളൊന്ന് വരച്ചെടുക്കുക കേട്ടോ. അപ്പം നൈറ്റി ചെയ്യുമ്പോൾ ഇതുപോലെ ചെയ്താൽ മതി. ഓക്കെ, ചിലവും അധികമില്ല. ഇനി നമുക്ക് അതിൻ്റെ തൊട്ടടുത്തായിട്ട് രണ്ട് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യുന്നു. അതിനുശേഷം അതിൽ നിന്നും താഴോട്ട് അതിൻ്റെ നീളം പതിനൊന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത ശേഷം അതും ഒരു ബോക്സാക്കി വരയ്ക്കാം. ഈ ഒരു മെഷർമെൻറ്റ് തന്നെ ഫോളോ ചെയ്തോളൂ കേട്ടോ. ഓക്കെ, അപ്പം നമ്മളിപ്പോൾ ഇതിൽ ക്യാൻവാസ് എടുത്ത് ഒരുപാട് ഇതിൽ അറ്റകുറ്റപ്പണികൾ ഒരുപാട് ചെയ്ത് നമ്മളൊരു നൈറ്റിക്ക് നമുക്ക് എത്രമാത്രം വില കുറവ് കിട്ടുന്നോ ആളുകൾ അത്രമാത്രം വില കുറവിൽ വാങ്ങിച്ചു പോകും. പിന്നെ നമ്മളതിൽ അതിൽ ഒരുപാട് അതിൽ ഇൻവെസ്റ്റ് അതിൽ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എന്താണെന്നില്ല അതിലുണ്ടാവില്ല. പക്ഷെ കാണാൻ നല്ല ഭംഗിയായിരിക്കണം, പക്ഷേ ക്വാളിറ്റിയുള്ള തുണിയായിരിക്കണം. നമ്മളതിൽ വർക്ക് ചെയ്തത് ഭംഗിയുണ്ടാവണം, പക്ഷേ വർക്കിന് ഒരുപാട് ക്യാഷ് അതിൽ ഇറക്കരുത്. അപ്പോൾ നമ്മൾ അടിയിൽ നിന്നൊരു രണ്ടിഞ്ച് മേലോട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് സെൻറ്ററിൽ നിന്നും ആ ഒരു രണ്ടിഞ്ചിലോട്ട് ആക്കാം. ഓക്കെ, നമ്മൾ ആ നേരത്തെ പതിനൊന്ന് വരച്ചില്ലേ, അതിലൊന്ന് മേലോട്ട് ഒരു രണ്ടിഞ്ച് എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ആക്കാം. എന്നിട്ട് ഞാൻ ഇതേ കട്ട് ചെയ്യുന്ന പോലെ കട്ട് ചെയ്തെടുക്കാം. വീഡിയോ ഇഷ്ടമൊക്കെ എന്നെ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഉറപ്പായിട്ടും ഇതുപോലെ നൈറ്റ് തയ്ച്ച് കഴിഞ്ഞാൽ വിറ്റ് പോകും കേട്ടോ. ഓക്കെ, ഇത് ശരിക്കും പറഞ്ഞാൽ ചുരിദാറിൽ ചെയ്യുന്ന മോഡലാണ്. പക്ഷെ ഞാൻ ഇത് നൈറ്റിക്ക് ഇട്ടു. പക്ഷെ നൈറ്റി കിട്ടുമ്പോൾ അത് നമുക്ക് ചുരിദാറിൽ ചെയ്യുമ്പോൾ ക്യാൻവാസ് എല്ലാം വെച്ച് ചെയ്യേണ്ടി വരും. പക്ഷേ നൈറ്റിക്ക് ചെയ്യുമ്പോൾ ക്യാൻവാസ് ഒന്നും വെച്ച് അധികം ഇട്ടതിൽ പണിയേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്തായാലും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം. ചുരിദാറിനും ചെയ്യാം, പക്ഷേ നൈറ്റിക്കാണ്, ഇതൊരു നൈറ്റിക്കാണ് ഞാൻ ഉദ്ദേശിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ആ ഒരു കഴുത്തിൽ നിന്നും ആ ലൈന് പോകണുണ്ട്, അങ്ങോട്ടേക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ആ വലിയ പീസ് മാത്രം മതി, ചെറിയ പീസ് കടലാസുകളെല്ലാം അങ്ങോട്ട് കീറിക്കളഞ്ഞു, ഒന്നും ആവശ്യമില്ല. ശേഷം ഞാനൊരു കട്ട് പീസ് പറഞ്ഞില്ല, ഒരു കട്ട് പീസ് തുണി എടുത്തിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ ഫ്രോക്ക് നൈറ്റി അടിച്ച ഒരു എന്തോ ബാക്കി അടിച്ച് ബാക്കി വന്ന സംഭവമാണ്. അല്ലാണ്ട് ഈ ഒരു നൈറ്റി പീസിൻ്റെ തന്നെ ചെറിയൊരു പീസും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇത് ഇങ്ങനെ നല്ല വശവും നല്ല വശവും ചേർത്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യണം എന്ന് പറഞ്ഞ് നമ്മളിപ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പീസ് എടുത്തതിൻ്റെ മേലെ വെച്ച ശേഷം സെയിം അളവിൽ കട്ട് ചെയ്തെടുക്കുക. തയ്യൽ തുമ്പൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, കാരണം കഴുത്തൊക്കെ നമ്മൾ ഇത് ഒരു പൈപ്പിംഗ് പോലെ കൊടുക്കുന്നുണ്ട്, ഉള്ളിലോട്ട് അടിച്ച് മടക്കണില്ല നമ്മൾ. ഓക്കെ, കഴുത്ത് അപ്പോൾ അതുകൊണ്ട് തയ്യൽ തുമ്പൊന്നും എവിടെയും എടുക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അതെല്ലാം ചേർത്തിട്ടാണ് നമ്മൾ പ്രഷർ എടുത്തിരിക്കുന്നത്. അപ്പോൾ അളവിൽ ഞങ്ങൾ കട്ട് ചെയ്തെടുക്കാം.
പിന്നെ നമുക്ക് പൈപ്പിംഗ് ചെയ്യാനായിട്ട് ഈ രണ്ട് തുണിയിൽ നിന്ന് ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഒന്നര ഇഞ്ച് വീതിയിൽ കുറച്ച് നീളത്തിൽ ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ അളവ് ലെങ്ത് ഒന്നും ഞാൻ പറയുന്നില്ല, നമ്മുടെയൊക്കെ ഒരു സാമാന്യ ബുദ്ധിക്കനുസരിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് ഫ്രണ്ട്സ്, കണ്ടല്ലോ. ദേ ഇതുപോലെ നമുക്ക് വന്നിരിക്കുന്നത് കണ്ടോ, ഇങ്ങനെ വന്നിട്ടുണ്ട്. ഓക്കെ, നല്ല ഭംഗി, നമുക്ക് കറക്റ്റായിട്ട് നിൽക്കുകയും ചെയ്യും, നമുക്ക് അധികം ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല കണ്ടോ. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ഭാഗത്ത് ഇതുവരെ നമുക്ക് പൈപ്പിംഗ് വെക്കണം കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ അതേ ക്രോസ് പീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ടെണ്ണത്തിന് രണ്ട് തരമുള്ള ക്രോസ് പീസ് എടുക്കണം. മാച്ചിങ് ക്രോസ് പീസ് എടുക്കരുത്, ഓപ്പോസിറ്റുള്ള ക്രോസ് പീസ് എടുക്കാം. കണ്ടോ, അതെ കഴുത്തിൻ്റെ അവിടെ നിന്ന് താഴോട്ടേക്ക് ഞാൻ ഈ ഒരു കളർ, അതായത് അതിൻ്റെ നൈറ്റിയുടെ മെയിൻ കളറാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അതുവരെ ക്രോസ് പീസ് അടിച്ച ശേഷം ഉള്ളിലോട്ട് ഫുൾ മടക്കരുത്, പൈപ്പിംഗ് എഫക്റ്റ് കിട്ടണം നമുക്ക്. അതിനായിട്ട് കാലിഞ്ച് പുറത്ത് കാണത്തക്ക രീതിയിൽ ഉള്ളിലോട്ട് മടക്കുക. ഓക്കെ, എന്തായാലും ഇന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കുക, ഒരു വെറൈറ്റി ആയിട്ടുള്ള നെക്ക് ഡിസൈൻ ആണ് കേട്ടോ. അതിനുശേഷം ദേ ഇതുപോലെ മടക്കിയിട്ടൊന്ന് അടിച്ചു കൊടുക്കാം. അപ്പോൾ എൻ്റെ പുതിയ തയ്യൽ മെഷീനാണ്. എത്ര എത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും എനിക്കത് മതിയാവില്ല. അതുകൊണ്ടാണ് എല്ലാ വീഡിയോയിലും എൻ്റെ പുതിയ തയ്യൽ മെഷീനാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ ഒരുപാട് വർഷങ്ങളോളം ഞാൻ ആഗ്രഹിച്ച്, പന്ത്രണ്ടോളം വർഷങ്ങൾ ആഗ്രഹിച്ച് ഞാൻ വാങ്ങിച്ച സംഭവമാണത്, മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ടാണ് ഇതെനിക്ക് എത്രയൊക്കെ പറഞ്ഞാലും എനിക്ക് മതിയാവാത്തത്. മറ്റേതിൽ ഞാൻ നേവി ബ്ലൂ കളറാണ് വെച്ചിരിക്കുന്നത്, മറ്റേ പീസിൽ ക്രോസ് പീസ്. എന്നിട്ട് പൈപ്പിംഗ് പോലെ ചെയ്തെടുക്കാം. ഈ ഇതിപ്പോൾ മെഷീൻ വാങ്ങിച്ചിട്ട് ഇപ്പോൾ ഒരു ഒന്നര മാസത്തോളം ആവുന്നു. നല്ല അടിപൊളി സ്മൂത്തായിട്ട് കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇരുപത്തി മൂവായിരം രൂപയ്ക്കാണ് ഉഷയുടെ യു എസ് ബി ഫൈവ് ആണ് മെഷീൻ കേട്ടോ. അത് എടുത്ത് പറയുന്നത് എന്താ പറയുക, നല്ല മെഷീൻ ആയതുകൊണ്ടാണ് എടുത്തെടുത്ത് പറയുന്നത്. അതിനുശേഷം നമുക്കത് ഇതുപോലെ നമുക്കൊന്ന് അടിച്ചു കൊടുക്കാം. ഉള്ളിലോട്ട് വെച്ച് ഫുൾ അടിക്കരുത്, കാലിഞ്ച് പുറത്ത് നിൽക്കണം. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈപ്പിംഗ് പോലെ കിട്ടണം. അപ്പോൾ അതുപോലെ ഇങ്ങനെ വെച്ചിട്ട് അടിച്ചു കൊടുക്കാം. എളുപ്പത്തിൽ ചെയ്യാം. കാരണം എന്താണ്, നമുക്കിതിൽ ക്യാൻവാസും കാര്യങ്ങളൊന്നും വേണ്ട. ഒരു ന്യൂസ് പേപ്പർ ചെറിയൊരു പീസ് ഉണ്ടെങ്കിൽ അത് വെച്ച് മാർക്ക് ചെയ്തിട്ട് നമുക്കിതൊക്കെ കട്ട് ചെയ്തെടുക്കാവുന്നതോ. ഇനി നമുക്കിത് കണ്ടോ, അത് ഇങ്ങനെ ചേർത്ത് ഇങ്ങനെ കറക്റ്റാക്കി നമ്മൾ വെച്ച ശേഷം എന്ത് ചെയ്യണം, ഇത് കണ്ടോ, ഇങ്ങനെ കറക്റ്റാക്കി വെച്ച ശേഷം ആ ഭാഗം ഒന്ന് അടിച്ച് ഞാൻ തയ്ക്കുന്ന ഭാഗങ്ങൾ അതുപോലെ ഒന്ന് തുമ്പൊന്ന് അടിച്ചു കൊടുക്കുക കേട്ടോ. ഇങ്ങനെ വെച്ച ശേഷം അത് അനങ്ങി പോവാതിരിക്കാനായിട്ട് അടിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ക്രോസ് പീസ് അല്ല, ഒരു സ്ട്രൈറ്റ് ആയിട്ടൊരു പീസ്, ഒരു ഒന്നര ഇഞ്ച് വീതിയുള്ള ഒരു പീസ്, കുറച്ച് നീളത്തിൽ രണ്ട് മൂന്നോ പീസ് എടുത്ത് യോജിപ്പിച്ചെടുത്ത ശേഷം ഇതിൻ്റെ നല്ല വശത്തിൻ്റെ മേലെ വെച്ച് ചുറ്റും ഒന്ന് അടിച്ചു കൊടുക്കുക. എന്നിട്ട് മറിച്ചിടുക. അതായത് എന്താണെന്ന് പറഞ്ഞാൽ നമുക്കിത് ഇത് പൈപ്പിംഗ് പോലെ ചെയ്യണം കേട്ടോ. അതിനൊരു പൈപ്പിംഗ് വേണേ. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് എന്താണ് പറയുക, ഇതിൻ്റെ തുമ്പ് വശം നമുക്ക് മടക്കി അടിക്കണ്ടേ? മടക്കി അടിക്കുന്നതിന് പകരമാണത് ചെയ്തിരിക്കുന്നത് പൈപ്പിങ്. മടക്കി അടിക്കണമെങ്കിൽ വെറുതെ ഒന്ന് മടക്കി അടിച്ചാൽ മതി തുമ്പ് വശം. ഇപ്പം ഞാനൊരു പൈപ്പിംഗ് എഫക്റ്റ് പോലെ കൊടുക്കണ്ടേ, ക്രോസ് പീസ് അല്ലെങ്കിൽ സ്ട്രെയിറ്റ് പീസ് ഏത് വേണമെങ്കിൽ എടുക്കാം. ഞാനിപ്പോൾ സ്ട്രെയിറ്റ് പീസാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതുപോലെ വെച്ച് അടിച്ചു കൊടുക്കാം. അതിനുശേഷം അത് ഉള്ളിലോട്ട് മടക്കിയ ശേഷം പൈപ്പിംഗ് എഫക്റ്റ് കൊടുക്കുന്ന രീതിയിൽ വെച്ച ശേഷം നമുക്കത് ഫുള്ളായിട്ടൊന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. കണ്ടപ്പോൾ തന്നെ കാണാൻ നല്ല ലുക്ക് വന്നു കഴിഞ്ഞു. ദേ ഇനി നമുക്ക് ആ ഓപ്പണിങ് ഇതിങ്ങനെ ആ ഒരു ഇതിനെ ഒരു ഓപ്പണിങ് ഇങ്ങനെ തുറന്നിട്ടുണ്ടല്ലോ, അപ്പോൾ അതും കൂടി ഒന്ന് യോജിപ്പിക്കണ്ടേ, ഈ രണ്ട് പീസ് ഒന്നായി യോജിച്ച് നിൽക്കണ്ടേ. അപ്പോൾ അതിന് ആ ഒരു ഭാഗം കൂടി ചേർത്ത് വെച്ചൊന്ന് അടിച്ചു കൊടുക്കണ്ട കേട്ടോ. അതിനുശേഷം ഇനി നമുക്കൊന്നുമില്ല, നമ്മുടെ നൈറ്റി തുണിയുടെ നല്ല വശത്ത് വെക്കുക. ഏറ്റവും സിമ്പിളായിട്ട് നെക്കടിക്കുന്ന മെത്തേഡ് പറഞ്ഞുതരാം കേട്ടോ. ഇതാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പണ്ട് ഒക്കെ ആളുകളൊക്കെ നൈറ്റി അടിക്കുന്ന ആളുകൾ ചെയ്തിരുന്ന മെത്തേഡ്. നൈറ്റി തുണിയുടെ നല്ല വശത്തിൻ്റെ മേലെ ഇതെടുത്ത് വെക്കുന്നു. എന്നിട്ട് പിന്നെ കുത്തിയ ശേഷം കറക്റ്റ് കഴുത്തിൽ നിന്നും ഒരു അര ഇഞ്ച് ഉള്ളിലോട്ടേക്കാക്കി കട്ട് ചെയ്യുക. അര ഇഞ്ച് തന്നെ എടുക്കണം കേട്ടോ. ശേഷം നമുക്ക് ചുറ്റും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതായത് നമ്മുടെ നൈറ്റി തുണിയാണ് കട്ട് ചെയ്യുന്നത്, നെക്കിൻ്റെ പീസല്ല. ചുറ്റും കട്ട് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിൽ ചെയ്യാം. ഈ കട്ട് ചെയ്യുന്ന ഈ ഒരു നമ്മൾ ഈ തുമ്പിട്ടിട്ടുണ്ടല്ലോ, ആ തുമ്പ് ഭാഗം മടക്കി വെച്ച ശേഷം കഴുത്തിൻ്റെ ഉള്ളിലോട്ട് മടക്കി വെച്ച ശേഷം ഒന്ന് പതിച്ചടിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ നെക്കിൻ്റെ പീസും നൈറ്റിയുടെ അവിടെ വെച്ചിട്ട് ഒന്ന് കഴുത്തിൻ്റെ അവിടെ ഒന്ന് ആദ്യം അടിക്കാം. കാരണം ഇതൊരു പീസായി യോജിപ്പിച്ചെടുക്കണ്ടേ. അപ്പോൾ ആദ്യം ഒന്ന് അതെടുക്കാം. അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഈ ഒരു തുമ്പ് വശം ഉള്ളിലോട്ട് മടക്കി അടിക്കാം കേട്ടോ. നമുക്കിങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് കണ്ട ഈ തുമ്പ് വശത്തിന് ഉള്ളിലോട്ടേക്ക് കറക്റ്റ് ഫുൾ ഉള്ളിലോട്ട് പോകണം കേട്ടോ. അത് നമുക്ക് ഇപ്പം പലരും വിചാരിക്കും അതിൻ്റെ നൂലൊക്കെ കിഴിഞ്ഞു പോലെ കിഴിഞ്ഞു പോവില്ല. നൈറ്റി തുണി അതുകൊണ്ട് നൂല് കിഴിഞ്ഞു പോവില്ല, അത് അതുപോലെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഉള്ളിലോട്ടേക്ക് അത് അങ്ങോട്ട് വെച്ച് വെച്ചിട്ട് ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ പണി തീർന്നു. നമുക്കിതിന് വേണ്ടി ഇനി വേറെ ഒരു ഇത് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഉണ്ടോ, ആ ഒരു തുമ്പ് വശം വെച്ചിട്ട് അങ്ങോട്ട് അടിച്ച് പോരുക. അതിനുശേഷം നമുക്ക് ഈ ഒരു പീസിൻ്റെ തുമ്പ് വശം, അതായത് എഡ്ജ്, ആ ഒരു ബോർഡറിൻ്റെ അറ്റം കൂടി നമ്മുടെ നൈറ്റിയോട് ചേർത്ത് വെച്ച് അടിച്ചു കൊടുക്കണം കേട്ടോ. അതെ, അപ്പോൾ അത് സംഭവം റെഡി ആയിട്ടുണ്ട്. അത് കണ്ടല്ലോ, എത്ര പെട്ടെന്ന് റെഡിയാക്കി തന്ന സംഭവം. അടിപൊളി നെക്ക് ഡിസൈനാണ് അത് കണ്ടല്ലോ. അപ്പോൾ ഇപ്പം തന്നെ നൈറ്റിക്ക് ചെയ്ത് നോക്കിക്കോളൂ. കുർത്തിക്കാണെങ്കിലും ചെയ്യാം. കുർത്തിക്കാകുമ്പോൾ എല്ലാം ചെയ്ത ശേഷം ഇങ്ങനെ നൈറ്റ് ഈ ഒരു കഴുത്തിങ്ങനെ വെട്ടിട്ട് ഉള്ളിലോട്ട് മടക്കി അടിക്കാൻ പാടില്ല കുർത്തിക്കാകുമ്പോൾ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു ക്യാൻവാസ് എന്തെങ്കിലും വെച്ച് ആദ്യം അതിനെ ഉള്ളിലോട്ട് അടിച്ചിട്ട ശേഷം വേണം അത് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നൈറ്റിക്കാകുമ്പോൾ നമുക്ക് മതി. കാരണം ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് നൈറ്റി സെയിൽ വരുമ്പോൾ നമുക്ക് അതിൽ കൂടുതൽ ഒരു ആർഭാടമായിട്ട് നമുക്ക് കിട്ടില്ല. ഒരു മെറ്റീരിയൽ മേടിക്കണമെങ്കിൽ നമുക്ക് എങ്ങനെ പോലും ഒരു നൂറ്ററുപത് രൂപയാവും. പിന്നെ അതിൽ ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുമ്പോൾ പിന്നെ അതിലൊന്നും നമുക്ക് കിട്ടുന്നില്ല അല്ലേ. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അധികം എക്സ്പെൻസ് ഒന്നും ഇല്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഒരു അടിപൊളി നെക്ക് ഡിസൈനാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇന്ന് തന്നെ ചെയ്ത് നോക്കുക. Thank.